ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത്തിനോട് കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ നാളെ രജിസ്റ്റർ ഓഫീസിൽ കൃത്യമായി എത്തി അത് തന്റെ പേരിൽ, അതായത് ഉപേന്ദ്രന്റെ പേരിൽ ഈ സ്വത്തുക്കളൊക്കെ നീ എഴുതി തരണം, എന്നാൽ മാത്രമേ നിന്റെ കുട്ടികൾ സുരക്ഷിതരായി നിന്റെ പക്കലെത്തൂ എന്ന് ഉപേന്ദ്രൻ പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം. ഇതുവരെ നീയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേട്ടു. ഇനി നാളെ കുട്ടികളെ ഞങ്ങൾക്ക് മുന്നിൽ എത്തിക്കാതെ രോഹിത് ആ മുദ്രപത്രങ്ങളിൽ സൈൻ ചെയ്യില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ കുട്ടികളെ ഞങ്ങൾക്ക് മുന്നിൽ എത്തിക്കാതെ നിങ്ങളല്ലാതെ മറ്റേതെങ്കിലും രീതിയിൽ രോഹിത്തിനെ കൊണ്ട് സൈൻ ചെയ്യിക്കാൻ ശ്രമിച്ചാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ഇരുവരെയും താക്കീത് ചെയ്യുന്നു. പിന്നീട് കാണുന്നത് ശാരദാമ്മയും ശ്യാമയും ശാലിനിയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും എത്രയും വേഗം തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു ശാരദാമ്മയുടെ ആശങ്ക. ശാരദാമ്മ പുറത്ത് കുട്ടികളുമായി വിഷ്ണു വരുമെന്നുള്ള പ്രതീക്ഷയിൽ കാത്തു നിൽക്കുന്ന ശാലിനിക്കരികിലേക്ക് ശ്യാമയും ശാരദാമ്മയും എത്തുന്നു. ശാരദാമ്മ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈശ്വര, എന്റെ കുട്ടികൾക്കൊരു അബദ്ധം വരുത്തരുതേ, ഒരു ദിവസത്തെ അല്ല ഒരു മാസത്തെ പൂജ വേണമെങ്കിലും ഞാൻ നടത്തിക്കോളാം, എന്റെ മക്കളെ രക്ഷിച്ചുകൊണ്ട് വരണേ, എന്റെ മക്കൾക്കൊരു അബദ്ധം വരുത്തരുതേ എന്നല്ല. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി അവർക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ വേണം, എനിക്ക് എന്റെ മക്കളെ വേണം കുഞ്ഞേച്ചി എന്ന് ശ്യാമയും കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ശാലിനി ആകെ ടെൻഷനിലായി. എന്താണ് സംഭവിച്ചതെന്നറിയില്ലല്ലോ എന്ന് ആശങ്കയോടെ ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ കൊണ്ടുവരാൻ പോയ വിഷ്ണുവിനെ ഒന്നും കാണുന്നില്ലല്ലോ, ഇതെന്താ ചെയ്യുന്ന, നേരം വൈകിക്കൊണ്ടിരിക്കുകയാണല്ലോ, മക്കളിത് ഇപ്പോ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാകുമോ ആവോ എന്നൊക്കെ ശാരദാമ്മ സങ്കടപ്പെടുമ്പോൾ വിഷ്ണു തന്റെ ഓട്ടോയുമായി അവിടേക്ക് എത്തി. വിഷ്ണുവും രോഹിത്തും ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയത് കണ്ട് ശ്യാമയും ശാലിനിയും ശാരദാമ്മയും വളരെ പ്രതീക്ഷയോടെ കുട്ടികളെ അന്വേഷിച്ചു. അപ്പോഴാണ് വിഷ്ണു പറഞ്ഞത്, കുട്ടികൾ അവരുടെ കസ്റ്റഡിയിലാണ് ശാലിനി, കുട്ടികളെ അവിടുന്ന് മറ്റെവിടേക്കോ അവർ മാറ്റി. മാത്രമല്ല നാളെ രോഹിത് ആ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് അവർക്ക് അത് എഴുതി കൊടുത്താൽ മാത്രമേ നാളെ നമ്മുടെ മക്കളെ അവർ നമുക്ക് നൽകൂ എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും വിഷ്ണു അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനിക്കാകെ ടെൻഷനായി. അപ്പോ സുസ്മിത ബുദ്ധിപരമായിട്ടാണ് നീങ്ങിയിരിക്കുന്നത് അല്ലേ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞിട്ടും ശാലിനിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു ആകെ നിരാശയോടെ നിന്നു. അപ്പോഴേക്കും ശാലിനിയുടെ ഫോണിലേക്ക് അനുപല്ലവി വിളിക്കുന്നു. ഈ സമയത്ത് ശാരദാമ്മയോട് മറ്റെല്ലാവരോടുമായി ശാലിനി പറഞ്ഞു, ആ സുസ്മിതയെ തോൽപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല വിഷ്ണുവേട്ടാ, ഇതുപോലെയുള്ള ചതിപ്രയോഗങ്ങൾ നടത്തുന്ന അവൾക്ക് തിരിച്ചടി കൊടുക്കാനാവുന്നില്ലല്ലോ എന്ന് ശാലിനി സങ്കടപ്പെടുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, ഇതുപോലെ ഓരോരുത്തര് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി, ഇതുപോലെ ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനായി തുനിഞ്ഞിറങ്ങിയാ പിന്നെ എന്ത് ചെയ്യാനാണ് എന്ന് ശാരദാമ്മ പറയുമ്പോൾ നമ്മുടെ മക്കളുടെ ജീവൻ വെച്ചാണ് അവർ കളിക്കുന്നതെന്ന് ശാലിനി സങ്കടത്തോടെ അറിയിച്ചു. അപ്പോഴാണ് അനുപല്ലവിയുടെ ഫോൺ കോൾ ശാലിനിയെ തേടിയെത്തിയത്. കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ ശാലിനിയോട് അനുപല്ലവി പറഞ്ഞു, മേഡം, സുസ്മിതയുടെ ആ ഫോൺ ട്രേസ് ചെയ്തപ്പോൾ കുറച്ചു മുമ്പ് സുസ്മിതയുടെ ഫോണിലേക്ക് ഒരു ബെൻസൺ എന്ന് പറയുന്ന ഒരാൾ വിളിച്ചിട്ടുണ്ട് മേഡം, അതും മണിമലയിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നതെന്ന് അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി പറഞ്ഞു, ശരി, thank you Anu എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, മണിമല എസ്റ്റേറ്റിൽ നിന്ന് സുസ്മിതയ്ക്ക് ഒരു കോൾ വന്നിട്ടുണ്ട്, അപ്പൊ തീർച്ചയായിട്ടും കുട്ടികൾ മണിമല എസ്റ്റേറ്റിൽ തന്നെ ഉണ്ടാവും എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ട ഉടനെ രോഹിത് പറഞ്ഞു, ആ എസ്റ്റേറ്റ് എനിക്കറിയാം, സുസ്മിതയുടെ ചില ബിസിനസ് മീറ്റിങ്ങുകളൊക്കെ നടത്തുന്നത് ആ എസ്റ്റേറ്റിൽ വെച്ചാണ്, അവിടേക്കുള്ള വഴിയും എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം, പക്ഷെ കുറച്ചേറെ ദൂരമുണ്ട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ബ്രോ അങ്ങോട്ട് വേഗം എത്തിപ്പെടാൻ കഴിയുമോ, ഞാൻ പറഞ്ഞുതരാം, അപ്പോഴേക്കും അവർ പറഞ്ഞതുപോലെ രജിസ്റ്റർ ഓഫീസിലേക്ക് ഞാൻ ചെല്ലുകയും ചെയ്യാം എന്ന് രോഹിത് അറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഇല്ല, ഇവിടെ മണിമല എന്നല്ല, അങ്ങ് ഏഴിമലയാണെങ്കിൽ പോലും ഈ വിഷ്ണു അവിടെ എത്തിയിരിക്കും. അത് കേട്ടതോടെ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടൻ തനിച്ചു പോകാനാണോ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി, ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ എന്തിനും ഏതിനും കൂട്ടായി എൻ്റെ ഓട്ടോ ശ്രീയും അതുപോലെ തന്നെ എനിക്കൊപ്പം ജോലി ചെയ്യുന്ന എൻ്റെ ഓട്ടോ സുഹൃത്തുക്കളുമുണ്ട്. ഈ ഓട്ടോയുടെ പ്രത്യേകത എന്താണെന്ന് തനിക്കറിയാവോ ശാലിനി? എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എത്തിച്ചേരാൻ കഴിയുന്ന ലൈസൻസുള്ള, എവിടെയും ഏത് സമയത്തും എത്തിച്ചേരാൻ കഴിയുന്ന ഈ കാക്കി വസ്ത്രവും, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ഒത്തൊരുമ, ഈ 3 ചക്ര വാഹനത്തിന്റെ ഒത്തൊരുമ എന്താണെന്നും അതിന്റെ വില എന്താണെന്നും സുസ്മിതയും സുസ്മിതയുടെ കൂട്ടരും അറിയാൻ പോകുന്നതേ ഉള്ളൂ ശാലിനി. എന്തിനും ചങ്ക് വരച്ച് കൂടെ നിൽക്കാൻ എൻ്റെ ഓട്ടോ സുഹൃത്തുക്കൾ ഉള്ളപ്പോൾ പിന്നെ ഞാൻ എന്തിനു പേടിക്കണം ശാലിനി? അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്റെ ഫോണെടുത്ത് കമലിനെ വിളിക്കുന്നു. അങ്ങനെ കമലിനും കൂട്ടാളികളും ഓട്ടോ ഡ്രൈവേഴ്സും എല്ലാവരും വിഷ്ണുവിന്റെ വിളി കേട്ട് ആ നിമിഷം തന്നെ മണിമലയിലേക്ക് അവർ പുറപ്പെട്ടു. ഈ സമയത്ത് ശാലിനി ശാരദാമ്മയോട് മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് സത്യഭാമയും പൊന്നിയും കൂടി അവർക്ക് അന്ന് കച്ചവടം നടത്തേണ്ടില്ല പലഹാരങ്ങൾ കൊടുക്കാനായി അവർ കണ്ടെത്തി വെച്ചിരിക്കുന്ന ആ ഓരോ കടകളിൽ നിന്നും അവർക്ക് കിട്ടാനുള്ള തുകയെക്കുറിച്ച് അവർ സംസാരിച്ചത്. അപ്പോഴേക്കും അതിൽ ഒരാളുടെ കടയിൽ നിന്ന് കിട്ടിയ വരവിനെ കുറിച്ച് സത്യഭാമ അന്വേഷിച്ചു. അപ്പോഴാണ് പൊന്നി പറഞ്ഞത്, അയാളുടെ കടയിൽ എപ്പോൾ ചെന്ന് ചോദിച്ചാലും ഓരോരോ കുറ്റങ്ങൾ പറച്ചിലാണ്, നമ്മുടെ പലഹാരത്തിന് ഓരോ പ്രശ്നങ്ങളാണ് അയാൾ പറയാറുള്ളത്. ഇന്ന് വരെ അയാൾ നമുക്ക് കൃത്യമായിട്ട് പണം തരാറില്ല.
ചിലപ്പോ എണ്ണ കനച്ചതാണെന്നോ പലഹാരത്തിന് ടേസ്റ്റ് ഇല്ലെന്നോ അങ്ങനെ അങ്ങനെ അത് വിറ്റ് പോകുന്നില്ലെന്നും എന്നെല്ലാം പറഞ്ഞ് എന്തെല്ലാം പരാതികൾ അയാൾ പറയാറുള്ളത്. അങ്ങനെ നമുക്ക് തരാനുള്ള പണം തരാതെ അയാൾ ഒഴിഞ്ഞു മാറുകയാണ് എന്ന് സത്യാമ്മയോട് പൊന്നി പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, എങ്കിൽ പൊന്നി, ഇന്ന് നമുക്ക് അയാൾക്ക് പലഹാരം കൊടുക്കണ്ട. കാരണം അയാളുടെ അവിടുത്തെ കച്ചവടം നമുക്ക് വേണ്ടെന്നങ്ങ് വയ്ക്കാം. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അയാൾ ഓരോ തവണയും ഇതുപോലെ നമ്മളെ പറ്റിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ കച്ചവടവുമായിട്ട് മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ട് അയാളുടെ കടയിൽ ഇനി കൊടുക്കണ്ട, നമുക്ക് ഒരു കട ഇല്ലാതാവുമല്ലോ എന്നതായിരുന്നു അയാളെ ഇത്രയും നാളും നമ്മൾ കൂടെ കൊണ്ടു നടന്നത്. ഇനിയും അയാളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള നീക്കമാണെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും കടകൾ അന്വേഷിക്കാം എന്ന് സത്യാമ്മ പൊന്നിയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് പിള്ളച്ചേട്ടനെത്തിയത്. സത്യാമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ആ പണം അത് അന്ന് സത്യാമ്മ കണ്ടവർ തന്നെയാണ് മോഷ്ടിച്ചതെന്ന് സത്യാമ്മയ്ക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, പിന്നെ എനിക്ക് ഉറപ്പാ അവൻ തന്നെയാണ് ആ പണം മോഷ്ടിച്ചുകൊണ്ട് പോയത്. മറ്റാരും വിശ്വസിക്കുന്നില്ലെന്ന് മാത്രം. പക്ഷെ എനിക്ക് അവന്റെ മുഖം പകല് പോലെ കൃത്യമായിട്ട് കാണാൻ പറ്റും എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ തന്നെ പിള്ളച്ചേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ചെയ്യാം സത്യാമ്മേ, സത്യാമ്മ കണ്ടവൻ തന്നെയാണ് പണം മോഷ്ടിച്ചതെന്ന് ഉറപ്പുണ്ടെങ്കിൽ സത്യാമ്മേ അവനെ കൊണ്ട് തന്നെ പണം തിരിച്ചു കൊണ്ടേ വെപ്പിക്കാൻ ഒരു മാർഗമുണ്ട്. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, എന്താ പിള്ളേ, എന്താ മാർഗം? അങ്ങനെ പണം മോഷ്ടിച്ചുകൊണ്ട് പോയവൻ തിരിച്ച് പണം കൊണ്ടുവന്ന് വെക്കുവോ? പൊന്നിയും അത് തന്നെ ആവർത്തിച്ചപ്പോ പിള്ളച്ചേട്ടൻ പറഞ്ഞു, അതെ സത്യാമ്മേ, അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണെന്നും പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ പോവുകയാണെന്നുമൊക്കെ സത്യാമ്മ അവരോട് പറയണം. കേസ് അന്വേഷണവും മറ്റുമൊക്കെ ആർക്കാണ് പേടിയില്ലാത്തത്? അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും അവരുടെ അഭിമാനത്തിന് കൂടി കുഴപ്പമുണ്ടാകാൻ പോകുന്നു എന്നറിയുമ്പോ അവർ വേഗം തന്നെ ആ പണം കൊണ്ടുവന്ന് നമ്മുടെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പൊയ്ക്കോളും. അത് തീർച്ചയാ സത്യാമ്മേ, അല്ലെങ്കിൽ സത്യാമ്മ ഒന്ന് പരീക്ഷിച്ചു നോക്കിയോ എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കുമല്ലേ എന്ന് സംശയത്തോടെ ഇരിക്കുമ്പോ പിള്ള പറഞ്ഞു, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം സത്യാമ്മേ, അവനിക്കാര്യം അറിയണ്ടേ? പോലീസിൽ പരാതി കൊടുക്കാൻ പോവുകയാണെന്നുള്ള വിവരം അവനെങ്ങനെയും അറിയണ്ടേ? അതിനൊരു കാര്യമുള്ളൂ, അവരുടെ മുന്നിൽ ചെന്ന് ഇക്കാര്യം സത്യാമ്മ വെളിപ്പെടുത്തണം. പക്ഷെ അങ്ങ് ചെന്ന് ഉടനെ തന്നെ അവരോട് താൻ കേസ് കൊടുക്കാൻ പോവുകയാണെന്നൊന്നും പറയാൻ പാടില്ല. അവരോട് കുശലാന്വേഷണമൊക്കെ നടത്തി തഞ്ചത്തിൽ വേണം കാര്യം അവർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ. സത്യാമ്മയെ കൊണ്ട് അതിന് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ ഞാനല്ല പിന്നെ ആരാ അതൊക്കെ ചെയ്യാൻ പോവുക എന്ന് ചോദിച്ച് അത് താൻ ചെയ്യാമെന്ന്, വേഗം തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ഇതുവഴി സാധിക്കുമെന്നും സത്യാമ്മ വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ പിള്ള പറഞ്ഞു, അതെ സത്യാമ്മേ, ചെന്ന് പറയാൻ പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പോണം, കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു. ശരി ശരി പിള്ളേ, പിള്ള പറഞ്ഞതുപോലെയാണ് സംഭവിക്കുന്നതെങ്കിൽ പിള്ളയുടെ നാവ് പൊന്നായിക്കോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം അവിടെ നിന്ന് ഇറങ്ങി. സത്യാമ്മ നടന്നു എന്ന് കണ്ടത് ഉടനെ തന്നെ പിള്ള തന്റെ ഫോണെടുത്ത് ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാലിനി കുഞ്ഞെ എത്രയും വേഗം വാ, സത്യാമ്മ ഞാൻ ഒരു വിധത്തിൽ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഞാൻ പിള്ളച്ചേട്ടന്റെ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, ഞാൻ ദാ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഇപ്പൊ തന്നെ എത്തും, രാമേട്ടാ ഒന്ന് വേഗത്തിൽ പോ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. അല്പസമയത്തിനുള്ളിൽ രാഘവൻ നായരുടെ വീട്ടുമുറ്റത്തേക്ക് ശാലിനി വന്നെത്തി. ശാലിനി കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് രാഘവൻ നായർ വളരെ സന്തോഷത്തോടെ മുറ്റത്തേക്ക് വന്നു. ആഹാ മോളെന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ എന്ന് ചോദിച്ചപ്പം, മുന്നറിയിപ്പ് നടത്തി വരാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല അച്ഛാ, അച്ഛൻ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, മോളെ അച്ഛൻ എന്ത് സഹായിക്കാനാ, ഈ അച്ഛൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എല്ലാം നഷ്ടപ്പെട്ട ഒരു ദരിദ്രനായി ഒന്നുമില്ലാത്തവനെ പോലെ കഴിയുന്ന ഈ അച്ഛൻ്റെ കയ്യിൽ എന്തുണ്ടെന്ന് ഓർത്താ മോളെ പറയുന്നത് എന്ന് ചോദിച്ചു. ഉടനെ തൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് വിഷമത്തോടെ രാഘവൻ നായർ പറയുന്നത് കേട്ട് വീണ്ടും ശാലിനി പറഞ്ഞു, അച്ഛാ അതല്ല, അച്ഛൻ ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ കൂടെ ഒന്ന് വരണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ ചോദിച്ചു, അയ്യോ മോളെ, ഭാമ സമ്മതിക്കില്ലല്ലോ. അത് കേട്ടതും സത്യാമ്മ അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് ശാലിനി പറഞ്ഞു, അച്ഛാ അച്ഛൻ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി, അച്ഛനിപ്പോ നഷ്ടപ്പെട്ടതെല്ലാം തന്നെ അച്ഛൻ ആരെയും ഭയപ്പെടാതെ അച്ഛനെല്ലാം തിരിച്ചു കിട്ടും, അച്ഛന് ഇനി ആരെയും ഭയന്ന് ജീവിക്കേണ്ടി വരില്ല, അത് ഞാൻ അച്ഛൻ ഉറപ്പു തരുന്നു, എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി അച്ഛാ, അച്ഛനെ ഞാൻ വേഗം ഇവിടെ തിരികെ എത്തിക്കാം എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ആ എൻ്റെ മോൾ ആവശ്യപ്പെട്ടതല്ലേ, ശരി ഞാൻ വരാം, എവിടേക്കാണെങ്കിലും എൻ്റെ മോളോടൊപ്പം ഞാൻ വരാം എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശാലിനിയോടൊപ്പം പോകാനായിട്ട് തയ്യാറായി. പിള്ളേ എൻ്റെ ആ ജുബ്ബ ഇങ്ങെടുത്തിടോ എന്ന് പറഞ്ഞു. അങ്ങനെ ശാലിനി രാഘവൻ നായരെയും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ, അല്ല മോളെ എങ്ങോട്ടാ നമ്മൾ പോകുന്നത് എന്ന് രാഘവൻ നായർ ചോദിച്ചു. അച്ഛാ ആകെ പ്രശ്നത്തിലാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ ഇതോടെ എല്ലാത്തിനും ഒരു പരിഹാരമാവും. പിന്നെ അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം, പപ്പിമോളും സത്യമോളുടെയും ജീവൻ പോലും ഇപ്പൊ ആപത്തിലായിരിക്കുകയാണ്, കൂടുതലൊന്നും ഇപ്പൊ പറഞ്ഞു നിൽക്കാൻ നേരെയില്ല, അച്ഛൻ വേഗം വാ എന്ന് പറഞ്ഞ് ശാലിനി രാഘവൻ നായരെ കാറിലേക്ക് കയറ്റിയിട്ട് പൊന്നി നോക്കി പറഞ്ഞു, സത്യാമ്മ അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ കൊണ്ടുപോയെന്ന് പറയണേ എന്ന് പറഞ്ഞപ്പോ പൊന്നി പറഞ്ഞു, ശരി കുഞ്ഞെ അങ്ങനെ പറയാം. അതിനുശേഷം രാഘവൻ നായരെയും കൂട്ടി ശാലിനി അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് പപ്പിമോളും സത്യയും അവിടെ ചുറ്റുപാടുമെല്ലാം നോക്കിയത്. റൂമിൽ പൂട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് കുട്ടികൾ രക്ഷപ്പെടാൻ ഒരു വഴിയില്ല ഇല്ല എന്ന സങ്കടത്തിലായിരുന്നു. ആരെങ്കിലും വരുന്നുണ്ടോ സത്യയെ എന്ന് പപ്പി ചോദിച്ചിട്ടും ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല, നമുക്ക് വാതിൽ തുറക്കാൻ പറ്റുമോ നോക്കാം എന്ന് പറഞ്ഞ് അവർ വാതിൽ തുറക്കാനായി ശ്രമിച്ചു. അപ്പോഴേക്കും ഒരു ഗുണ്ട അത് കാണുകയും അയാൾ അവിടെ വന്ന് വാതിൽ തുറന്നും കുട്ടികളാകെ ഭയന്നു. ഉടനെ കുട്ടികൾക്ക് നേരെ വാങ്ങിച്ചുകൊണ്ട് വന്ന ആ കവറിലെ പഴം നീട്ടിയിട്ട് പറഞ്ഞു, ദാ ഇത് കഴിക്കേ, നിനക്കൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശപ്പ് മാറട്ടെ, ദാ ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് പഴം നീട്ടിയതും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യ മുഖം തിരിച്ചു. ഉടനെ പപ്പിയുടെ നേരെ അയാൾ നീട്ടിയതും പപ്പി അതിൽ നിന്ന് ഒരു പഴം വാങ്ങിച്ചു. കണ്ടില്ലേ, വിശപ്പുള്ള കുട്ടികൾ വാങ്ങിച്ചു കഴിക്കുന്നത് അങ്ങനെ വേണം എന്ന് പറഞ്ഞ് ആ ഗുണ്ട അവിടെ ഇരുന്നതും പപ്പി തന്റെ കയ്യിലെടുത്ത ആ പഴം ഉള്ളം കയ്യിൽ വെച്ച് പീച്ചിയെടുത്തിട്ട് അത് മുഴുവൻ ആ ഗുണ്ടയുടെ മുഖത്ത് തേച്ച് വെച്ചു. എന്നിട്ട് അയാളെ തള്ളിയിട്ടതും അയാൾ എന്റെ അമ്മയെ എന്ന് പറഞ്ഞ് ആ നിലത്തേക്ക് വീണു. ആ തക്ക നോക്കി സത്യയും പപ്പിയും വിട്ടോ സത്യ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രണ്ടുപേരും ഓടുന്നു. ഓടി പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ഇരുന്ന ആ ഗുണ്ടയുടെ മറ്റൊരു കൂട്ടുകാരൻ അവിടേക്ക് എത്തി. ആഹാ, താനിതെന്താ ചെയ്യുന്നത്? കുട്ടികൾക്ക് വേണ്ടി വാങ്ങിച്ച പഴം മുഴുവൻ താൻ തിന്നുവാണോ എന്ന് ചോദിച്ചതും, എടോ ഇത് ഞാൻ തിന്നതല്ല, ആ കുരുത്തം കെട്ടങ്ങൾ എന്റെ മുഖത്ത് തേച്ചതാ, പിടിയിടോ അവനെ എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ അവര് സത്യയുടെയും പപ്പിയുടെയും പിന്നാലെ ഓടുന്നു. പപ്പിയും സത്യയും അവരുടെ കണ്ണ് വെട്ടിച്ച് ആ ഭിത്തിയുടെ മറവിൽ ഒളിച്ചിരുന്നു. രണ്ടുപേരും കുട്ടികളെ കാണാതെ സംശയപ്പെട്ടങ്ങ് നിൽക്കുമ്പോൾ പിന്നാലെ വന്ന് സത്യയും പപ്പിയും അവരെ തള്ളിയിടുന്നു. അതിനുശേഷം അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവർ രണ്ടുപേരും വീണ്ടും അവരുടെ കയ്യിൽ നിന്ന്, ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കുതിരയോടി വാതിക്കലേക്ക് എത്തി. അപ്പോഴാണ് ഗുണ്ടാ തലവന്മാരിൽ പ്രധാനി ആ നിമിഷം അവിടേക്ക് വന്ന് അവരെ കണ്ട് ദേഷ്യത്തോടെ എങ്ങോട്ടാ രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നോ എന്ന് ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ചതിന്റെ പേരിൽ കുട്ടികളെ അവിടുന്ന് രക്ഷപ്പെടാൻ താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും ആ ഗുണ്ടകൾ എടുത്തുകൊണ്ട് വരുന്നു. അതിലെ പ്രധാനിയായ ഗുണ്ട തന്റെ കയ്യിലിരുന്ന ആ കുഞ്ഞു വടിയും പിടിച്ചുകൊണ്ട് ആ കുട്ടികളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങുമ്പോഴേക്കും അടുത്ത് നിന്ന് മറ്റൊരാൾ പറഞ്ഞു, വേണ്ടണ്ണ, കുട്ടികളല്ലേ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, കുട്ടികൾ തന്നെയാ, പക്ഷെ അവരുടെ കയ്യിലിരിപ്പ് കണ്ടില്ലേ, ഒന്ന് വിരട്ടി വിട്ടാലേ ഉള്ളൂ, രണ്ടും അനുസരണയോടെ ഇരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വേഗം തന്നെ കയ്യിലിരുന്ന വടി കൊണ്ട് സത്യയെയും പപ്പിയെയും ഭീഷണിപ്പെടുത്തുന്നു. അപ്പോഴേക്കും വിഷ്ണുവും കമലിനുമൊക്കെ മണിമല എസ്റ്റേറ്റ് ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരുന്നു. ഇത് തന്നെയല്ലേടാ കറക്റ്റ് റൂട്ട് എന്ന് കമലിനോട് വിഷ്ണു ചോദിക്കുമ്പോൾ, അതേ ആശാനെ, ആശാൻ വിട്ടോ എന്ന് പറഞ്ഞ് കമലനും വലിയ ആസ്വാദനത്തോടെ ഇരിക്കുന്നു. അപ്പോഴാണ് ശ്രീധരേട്ടനും മറ്റ് ഓട്ടോ ഡ്രൈവർമാരും അവരുടെ ഓട്ടോയുമായി വിഷ്ണു പറഞ്ഞ ആ ലൊക്കേഷനിലേക്ക് തന്നെ എത്തിച്ചേരാൻ അവരും പുറപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ വിഷ്ണുവും കമലിനും കൂടി കുട്ടികളെ രക്ഷപ്പെടുത്താനായി പോകാൻ തുടങ്ങുമ്പോൾ ശാലിനിയുടെയും വിഷ്ണുവിന്റെയും ശ്രമം സത്യാമ്മയുടെയും രാഘവൻ നായരുടെയും ദുരിതപൂർണമായ ജീവിതം വീണ്ടും അവരുടെ ആ പഴയ ജീവിതത്തിലേക്ക് അവരെ മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം തുടരുകയായിരുന്നു. അപ്പോഴാണ് രോഹിത്തിനെയും സുസ്മിതയും ഉപേന്ദ്രനും കൂടി രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയത്. അവിടേക്ക് വന്നതും ചന്ദ്രബോസ് സുസ്മിതയുടെ ഫോണിലേക്ക് വിളിച്ചു.
സുസ്മിത കോളെടുത്ത ഉടനെ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു, അതെ മോളെ, അവിടുത്തെ ഓഫീസറുണ്ടല്ലോ, അയാൾ ഇത്ര കർക്കശക്കാരനാ, കുറച്ച് പ്രശ്നക്കാരനാ. കഴിഞ്ഞ ദിവസം കണ്ട് ഇവിടെ എന്തോ ആൾമാറാട്ടം നടത്തി ആരുടെയൊക്കെയോ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ഇപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നവരുടെ എല്ലാവരുടെയും തിരിച്ചറിയ രേഖകൾ അവർക്ക് കാണണം, പിന്നെ അവർ തന്നെയാണോ എന്ന് ഫോട്ടോ നോക്കി അവർക്ക് ഉറപ്പ് വരുത്തണം, എന്നതിന് ശേഷം മാത്രമേ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും സത്യ ശരിയെന്ന് പറഞ്ഞ് തലകുലുക്കുകയും അതിൻ്റെ എല്ലാത്തിനും ഒപ്പം നിൽക്കുന്നു. അവസാനം വിഷ്ണുവിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ശാലിനിയെയും സത്യയെയും പപ്പിമോളെയും ഒക്കെ കണ്ടെത്താനായിട്ട് ഇനി ഒരേ ഒരു പോംവഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രോഹിത് ഉപേന്ദ്രനെ മറ്റുമൊക്കെ ഒപ്പിട്ട് കൊടുക്കാനായിട്ട് അവിടേക്ക് രോഹിത് വന്നിറങ്ങി. ഇത് കണ്ട ഉടൻ തന്നെ രോഹിത്തിന് ഇനി തൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് മനസ്സിലുറപ്പിച്ച ആ നിമിഷം ശ്യാമ മനസ്സ് തകർന്നു പോയിരുന്നു. അതേപോലെ ഇപ്പോ തൻ്റെ മുന്നിൽ താൻ വളർത്തിക്കൊണ്ടുവന്ന ഒരു തൻ്റെ ഭൃത്യനായി ജീവിച്ചവൻ ഇപ്പോ തന്നെ വിലക്കെടുക്കുന്ന പണത്തിൻ്റെ അവകാശിയെ, സ്വത്തുക്കളുടെ അവകാശിയായി മാറിയിരിക്കുകയാണ്. അത് സഹിക്കാനാകാതെ സുസ്മിത അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ സുസ്മിതയുടെ ആ പക മനസ്സിലാക്കിയ വണ്ണം എങ്ങനെയും പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണണമല്ലോ എന്ന് മാത്രം മനസ്സിൽ ചിന്തിച്ച് രോഹിത് ഒന്നും മിണ്ടാതെ മുന്നിലേക്ക് വന്നു നിന്നു. ഉടനെ തന്നെ ഉപേന്ദ്രനോട് കാര്യങ്ങളൊക്കെ സുസ്മിത അറിയിച്ചു. എവിടെ ആ ചന്ദ്രബോസ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതെ ചിറ്റപ്പന് വരാൻ പറ്റില്ല, അവിടെ എന്തോ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്നാ പറഞ്ഞത് എന്ന് സുസ്മിത പറഞ്ഞു. എന്നാൽ നമുക്ക് ബാങ്കിലേക്ക് കയറാമെന്ന് പറഞ്ഞ് സുസ്മിത ഉപേന്ദ്രനെ കൂട്ടി അകത്തേക്ക് കയറുന്നു. അപ്പോഴാണ് അകത്ത് ആ പല സെക്ഷനിലും ഓരോരോ പ്രശ്നങ്ങൾ ഓരോ സ്ഥലത്തും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇനിയും വൈകുമോ എന്ന ആശങ്ക മനസ്സിനെ അലട്ടുന്നു. സുസ്മിതയുടെ ഭയം കണ്ട് ഉപേന്ദ്രൻ പറഞ്ഞു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഞാനും കൂടെ എന്നെയും കൂടെ നീ ടെൻഷൻ അടിപ്പിക്കുവാണല്ലോ എന്ന് ഉപേന്ദ്രൻ സുസ്മിതയോട് ദേഷ്യപ്പെടുമ്പോൾ ഉടനെ തന്നെ സുസ്മിതയുടെ നോട്ടം കണ്ട് ഉപേന്ദ്രൻ പറഞ്ഞു, ഇന്നത്തോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമല്ലോ. അപ്പോഴാണ് ചന്ദ്രബോസ് വിളിച്ച് പറഞ്ഞ കാര്യം സുസ്മിത ഉപേന്ദ്രനെ അറിയിച്ചത്. ഇവിടുത്തെ രജിസ്ട്രാർ അല്പം സ്ട്രിക്റ്റ് ആണെന്നും എഴുതി കൊടുക്കുന്ന ആളും എഴുതി വാങ്ങിക്കുന്ന ആളുടെയും രേഖകൾ കൃത്യമായി അദ്ദേഹത്തിനെ കാണണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നതെന്നും അറിയിച്ചു. എല്ലാം കേട്ടതോടെ രേഖകളൊക്കെ കയ്യിലില്ലേ എന്ന് സുസ്മിത ചോദിച്ചിട്ടും എല്ലാം എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. ഇനി എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ നടന്നാൽ മതി എന്നുള്ള പ്രാർത്ഥന നിൽക്കുമ്പോൾ അവിടുത്തെ പ്യൂണെത്തി പറഞ്ഞു, അതെ അടുത്തത് നിങ്ങളെ തന്നെ വിളിപ്പിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ പ്യൂൺ കാത്തു നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടെ സുസ്മിതയും ഉപേന്ദ്രനും രോഹിത്തിനെ കൊണ്ട് സ്വത്തുക്കൾ തൻ്റെ പേരിലേക്ക് എഴുതിക്കാമെന്നുള്ള അഹങ്കാരത്തിൽ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ശാലിനിയും തൻ്റെ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടോ എന്ന നിരാശയിൽ നിൽക്കുമ്പോൾ ശാലിനി അവിടേക്ക് വരാത്തതിനെ കുറിച്ച് സുസ്മിതയുടെയും ചന്ദ്രബോസിന്റെയും ഉപേന്ദ്രന്റെ ഇടയിലൊക്കെ ഒരു സംസാരം നടക്കുന്നു. ഉടനെ തന്നെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരുമെന്നുള്ള ആശ്വാസത്തിൽ രോഹിത് അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു വേഗം അവിടേക്കെത്തി തൻ്റെ മക്കളെ രക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്നും എവിടെയാണ് അവരിപ്പോൾ അകപ്പെട്ടിരിക്കുന്നതെന്നും വിഷ്ണു തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ രക്ഷിക്കാനായി വിഷ്ണു വേഗം മണിമല എസ്റ്റേറ്റിലേക്ക് വന്നെത്തി. അവിടെ വന്ന് പരിചയമില്ലാത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്നത് കണ്ടതോടെ അവിടേക്ക് ഒരു ഗുണ്ട വന്ന് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഇവിടെ നല്ല സാധനം കിട്ടുമെന്ന് ഒരാൾ പറഞ്ഞറിഞ്ഞിട്ട് വന്നതാ എന്ന് പറഞ്ഞതും അപ്പോഴേക്കും എന്താ അദ്ദേഹം പറഞ്ഞതെന്നറിയാതെ സംശയത്തോടെ അവർ നിന്നു. അതിനുശേഷം നേരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഇനി ആകെ ഒരു കുഴപ്പം ഈ ഒരു കാര്യം കൂടി റെഡിയാക്കി എടുക്കണമെന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിക്കുകയാണല്ലോ എന്ന് സന്തോഷം സുസ്മയുടെ മുഖത്ത് തെളിയുമ്പോൾ എന്തായാലും ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ടെന്ന രീതിയിൽ സുസ്മിതയ്ക്ക് അരികിലേക്ക് വിഷ്ണു മക്കളുമായി എത്തുകയാണ്. ശാലിനിയും രാഘവൻ നായരും രോഹിത്തിനെയും കൂട്ടി രജിസ്ട്രേഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകാമെന്നുള്ള തീരുമാനത്തെത്തുമ്പോൾ ശാലിനി രാഘവൻ നായരെയും കൂട്ടി ആ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. ഉടനെ ഉപേന്ദ്രന്റെ ഫോണിലേക്ക് അല്പസമയത്തിനുള്ളിൽ എല്ലാ സ്വത്തുക്കളും കൈമാറപ്പെടുമെന്ന് എല്ലാവരും കൂടി പറയുമ്പോൾ അത് കേട്ട് വിശ്വസിക്കാനാകാതെ ചാടി എഴുന്നേൽക്കുകയാണ്. എങ്ങനെയും ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് മാത്രമായിരുന്നു ആ നിമിഷമുള്ള ചിന്ത.